Outspoken പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ സുഡാപ്പികൾ ഇടയ്ക്കിടെ ആഹ്വാനങ്ങളൊക്കെ നടത്താറുണ്ട്. അതൊന്നും ആരും വലിയ കാര്യമാക്കാറില്ല. എന്നാൽ ഇസ്രായേലിന്റെ പേര് പറഞ്ഞിട്ട് പുതിയൊരു ബഹിഷ്കരണവുമായി ജമാഅത്തെ ഇസ്ലാമി അവരുടെ വിദ്യാർത്ഥി വിഭാഗമായ SIO students Islamic organisation ടാറ്റായുടെ വസ്ത്രശൃംഖലയായ Zudio എന്ന് പറയുന്ന വസ്ത്രവ്യാപാര ഔട്ട്ലെറ്റുകളുടെ മുന്നിൽ Zudio ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞ് പ്ലേ കാർഡുകളും പിടിച്ചുകൊണ്ട് ഇന്ന് പ്രതിഷേധ പരിപാടികൾ നടത്തുന്നു. അവർ കാരണമായി പറയുന്നത് ടാറ്റ ഇസ്രായേൽ ഗവൺമെന്റുമായി ചില വ്യാപാര സാങ്കേതിക ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ടാറ്റായുടെ Zudio എന്ന് പറയുന്ന ആ ഒരു വസ്ത്രവ്യാപാരത്തെ ബഹിഷ്കരിക്കുക. സത്യത്തിൽ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ഇസ്രായേലാണോ പ്രശ്നം? അതിനെക്കുറിച്ചാണ് OUTSPOKEN ഈ ലക്കത്തിൽ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇന്ത്യ മുഴുവൻ ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തിയിരിക്കുന്ന Zudio എന്ന് പറയുന്ന വസ്ത്രവ്യാപാര ശൃംഖലയുടെ ഉടമസ്ഥനായ ടാറ്റ ആരാണ്? നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ ടാറ്റ ഗ്രൂപ്പിന്റെ മുൻഗാമികളെന്ന് പറയുന്നത് ഇറാനിൽ ജീവിച്ചിരുന്ന സൊറാസ്ട്രിയൻ മതവിശ്വാസികളായിരുന്നു. അന്ന് ഇറാന്റെ ദേശീയ മതമായിരുന്നു സൊറാസ്ട്രിയനിസം. 7-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം കാരണം കശ്മീരിൽ നിന്ന് പണ്ഡിറ്റുകൾ പലായനം ചെയ്തതുപോലെ ഈ ടാറ്റായുടെ കുടുംബം ഇറാനിൽ നിന്നും ഇന്ത്യയിൽ അഭയം തേടിയതാണ്. അവരിവിടെ വന്ന് ഇവിടുത്തെ പൗരന്മാരായി മാറി, രാജ്യസ്നേഹികളായ ഉത്തമ പൗരന്മാർ. അവര് ഇവിടെ വ്യവസായങ്ങൾ കൊണ്ടുവന്നു, പല ബിസിനസ് ശൃംഖലകൾ കൊണ്ടുവന്നു. എന്തിന് ടാറ്റായുടെ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ഒരു ദിവസം ഉപയോഗിക്കാത്ത ഒരു ഇന്ത്യൻ കുടുംബം ഉണ്ടാവില്ല. അതേ രീതിയിലാണ് ടാറ്റായുടെ പ്രോഡക്റ്റുകൾ. ഉപ്പ് മുതൽ അങ്ങ് വിമാന സർവീസ് വരെയുള്ള പലതും ഉണ്ടാക്കുന്നതും നടത്തുന്നതുമെല്ലാം ടാറ്റയാണ്. ഇന്ന് ലോകത്തിൽ ഭാരതത്തിൻ്റെ അഭിമാനമാണ് ടാറ്റ ഗ്രൂപ്പ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്നവരിൽ ഒരാൾ, ഏറ്റവും കൂടുതൽ ജോലി കൊടുക്കുന്നവരിൽ ഒരാൾ.
CSR fund വിനിയോഗിക്കുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പുകളിൽ ഒന്ന്, ഏറ്റവും കൂടുതൽ ചാരിറ്റി നടത്തുന്ന ഗ്രൂപ്പുകളിലും ഒന്നാണ് ടാറ്റ എന്ന് പറയുന്നത്. തികഞ്ഞ രാജ്യസ്നേഹികളാണ്. മുൻപ് ഇന്ത്യയിൽ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച വാഹനത്തിൻ്റെ വലിയ ഒരു ഓർഡർ, കോടിക്കണക്കിന് രൂപയുടെ ഓർഡർ ടാറ്റ ക്യാൻസൽ ചെയ്തു. സ്വന്തം രാജ്യമാണ് വലുത്, ബിസിനസ് അല്ല എന്ന് അദ്ദേഹം കാണിച്ചു. അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾക്ക് എന്നും വില കൊടുത്തിട്ടുള്ളവരാണ് ടാറ്റ. നമ്മുടെ ടാറ്റ നാനോയുടെ പിറവിയൊക്കെ അങ്ങനെയാണ്. ഒരു കൊച്ചു സ്കൂട്ടറിൽ 3 മക്കളും ഭാര്യയും ഭർത്താവും കൂടെ യാത്ര ചെയ്യുന്ന ഒരു രംഗമാണ് തന്നെ ഒരു 1 ലക്ഷം രൂപയുടെ വില കുറഞ്ഞ ഒരു കാറിന്റെ നിർമ്മാണത്തിലേക്ക് എത്തിച്ചതെന്ന് ടാറ്റ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും അവരുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന ആ ഒരു കാഴ്ചപ്പാടോടുകൂടി Zudio എന്ന് പറയുന്ന സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വേണ്ടിയിട്ടുള്ള ആ റേഞ്ചിൽപ്പെട്ട ഒരു വസ്ത്രങ്ങളുടെ ശൃംഖല ഭാരതത്തിൽ ടാറ്റ ആരംഭിച്ചത്. ഇതിന്റെ വിലയെന്ന് പറയുന്നത്, ഈ Zudio ഉൽപ്പന്നങ്ങളുടെ വിലയെന്ന് പറയുന്നത് 299 മുതൽ 999 വരെയാണ്. അതായത് 300 രൂപ മുതൽ 1000 രൂപയ്ക്കുള്ളിൽ വരുന്ന വസ്ത്രങ്ങളാണ്. എല്ലാത്തരം വസ്ത്രങ്ങളും ഉണ്ട്. അതായത് ഒരു ചെറു കുടുംബത്തിന് 2000 രൂപയുമായി സുഡിയോയിൽ കയറുകയാണെങ്കിൽ മക്കൾക്ക് ഒരാഴ്ച ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ എടുക്കാൻ സാധിക്കും. വൻപൻ ഓഫറുകളോ സമ്മാനങ്ങളോ ഒന്നും തന്നെയില്ല. ഡിസ്കൗണ്ട് മേളകളോ അല്ലെങ്കിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ കൊടുക്കുന്ന പരിപാടിയോ ഒന്നുമില്ല. എന്നും ഒരേ വില തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുഡിയോയുടെ വസ്ത്ര ഷോറൂമുകൾക്ക് മുന്നിൽ വെള്ളി, ശനി, ഞായർ വീക്കെൻഡ് ദിവസങ്ങളിൽ അപൂർവമായ തിരക്കാണ്. പാശ്ചാത്യ ഇന്ത്യൻ ഫാഷനുകൾക്കനുസരിച്ച് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരത്തോട് കുറഞ്ഞ വിലയിൽ സുഡിയോയിൽ ലഭ്യമാക്കിയതോടുകൂടി ഇന്ന് Zudio എന്ന് പറയുന്നത് യുവതി യുവാക്കളുടെയും ഒരു 40 വരെയുള്ള ആളുകളുടെയൊക്കെ പ്രധാന ആശ്രയ കേന്ദ്രമാണ്. ഇവിടേക്കാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉപയോഗിച്ച് Zudio എന്ന് പറയുന്ന സ്ഥാപനത്തെ മാത്രം ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തിക്കൊണ്ട് അവർ പ്രതിഷേധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സുഡിയോയെ മാത്രം ജമാഅത്തെ ഇസ്ലാമിക്കാർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്? കാരണം ഇത്തരത്തിൽ പുതുതായി പ്രവർത്തനം തുടങ്ങിയ ടാറ്റായുടെ ഒരേ ഒരു ടെക്സ്റ്റൈൽ ഔട്ട്ലെറ്റ് അല്ല Zudio എന്ന് പറയുന്നത്. വേറെയുമുണ്ട് ടാറ്റായ്ക്ക് വസ്ത്ര സ്ഥാപനങ്ങൾ.
സുഡിയോയിൽ 299 മുതൽ 999 വരെയാണ്. എന്നാൽ 1000 രൂപ മുതൽ അതിനു മുകളിലേക്ക് വരുന്ന വില കൂടിയ ബ്രാൻഡുകളുടെ ഒരു ഷോറൂം ടാറ്റയ്ക്ക് വേറെയുണ്ട്. വെസ്റ്റ് സൈഡ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ മുന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ സമരം ചെയ്യുന്നില്ല, അത് ബഹിഷ്കരിക്കാൻ ആഹ്വാനം നടത്തുന്നില്ല. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്കും അതുപോലുള്ള ഇന്ത്യൻ കൾച്ചറിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾക്കും വേണ്ടിയിട്ട് ഉത്സവം എന്ന് പറയുന്ന മറ്റൊരു Zudio പോലെ മറ്റൊരു വസ്ത്രവ്യാപാര ശൃംഖല ഇതുണ്ട്. അവിടെയും ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് സമരം ചെയ്യണ്ട. ഇനി ഇത് കൂടാതെ സാരിക്ക് വേണ്ടിയിട്ട് ടാറ്റയുടെ ഗ്രൂപ്പിന്റെ വേറൊരു Zudio പോലൊരു വേറൊരു ബ്രാൻഡ്, ഇത് ഒരു സ്ഥാപനമുണ്ട്, ടെനേരിയ എന്ന് പറയുന്നിട്ടാണ്. അവിടെയും സമരമില്ല. ഇനി ഇത് കൂടാതെ സ്പാനിഷ് മോഡലുകളിലുള്ള ടോപ്പുകൾ, ജീൻസുകൾ, അതുപോലുള്ള മറ്റ് ലേഡീസിന്റെ വസ്ത്രങ്ങളൊക്കെ ആയിട്ട് സാറ എന്ന് പറഞ്ഞ ഒരു Zudio പോലെ മറ്റൊരു വസ്ത്രശൃംഖലയും ടാറ്റയ്ക്കുണ്ട്. അപ്പൊ സാറായുണ്ട്, ടെനെറ്റോറിയുണ്ട്, Zudio ഉണ്ട്, വെസ്റ്റ് സൈഡ് ഉണ്ട്. ഇതെല്ലാം ഒരു പട്ടണങ്ങളിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൽ Zudio മാത്രം ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞ് സുഡാപ്പി കുഞ്ഞുങ്ങൾ പ്ലേക്കാർഡുകളുമായിട്ട് വരുന്നതിന്റെ പിന്നിൽ മത താല്പര്യം മാത്രമല്ല, ഇന്ത്യയെ കീഴടക്കാനുള്ള, ഇന്ത്യയിലെ ബിസിനസ്സുകളെ തകർക്കാനുള്ള, തങ്ങളുടെ മാത്രം ആളുകളുടെ ബിസിനസ്സെ ഉയർത്തിക്കൊണ്ടുപോകാനുള്ള ഒരു ഹിഡൻ അജണ്ടയുണ്ട്. 785ഓളം ഔട്ട്ലെറ്റുകൾ ഇന്ത്യയിൽ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ 57 എണ്ണമാണ് കേരളത്തിലുള്ളത്. എറണാകുളത്ത് മാത്രം 12 Zudio ഔട്ട്ലെറ്റുകളുണ്ട്. കോഴിക്കോട് 7. അതുപോലെ തന്നെ തിരുവനന്തപുരവും കോട്ടയത്തും ഒക്കെയായി കേരളത്തിലെ 14 ജില്ലകളിലും Zudio ഔട്ട്ലെറ്റുകളുണ്ട്. പുതുതായി സുഡിയോയുടെ ഫ്രാഞ്ചൈസികൾ എടുത്തവരുടെ ഷോറൂമുകളുടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് 2025 അവസാനിക്കുന്നതിന് മുൻപ് 100-ന് മുകളിൽ Zudio ഔട്ട്ലെറ്റുകൾ കേരളത്തിലെ 14 ജില്ലകളിലും ഉണ്ടാവും. ഗുണനിലവാരമുള്ള വില കുറഞ്ഞ പുതിയ ഫാഷനുകളിലെ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനായി കേരളത്തിലെ യുവത്വം ആ Zudio ഔട്ട്ലെറ്റുകളിലേക്ക് കടന്നു ചെല്ലും. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ഭയപ്പെടുന്നത്. സുഡിയോയുടെ കടന്നുവരവോടുകൂടി ആദ്യം പണി കിട്ടിയത് എന്ന് പറയുന്നത് എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട് പോലെയുള്ള പട്ടണങ്ങളിൽ തുടങ്ങിയിരിക്കുന്ന ലുലു പോലെയുള്ള മാളുകൾക്കാണ്.
ഉയർന്ന ഡെപ്പോസിറ്റും ഉയർന്ന വാടകയും കൊടുത്ത് അവിടെ വസ്ത്ര ഇത് നടത്തുന്ന വ്യാപാരികൾക്ക് ഓഫറുകളും മറ്റുമൊക്കെ ഇട്ടിട്ടും പഴയതുപോലുള്ള ബിസിനസ് ലഭിക്കുന്നില്ല. പണ്ടുണ്ടായിരുന്നതിൻ്റെ പകുതി ബിസിനസ് മാത്രമേ ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. അത് പ്രധാനമായും സ്റ്റുഡിയോയിലേക്ക് ആ യുവത്വം മാറിയത് മൂലമാണ്. ഇതിൽ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ തുടങ്ങിയിരിക്കുന്ന ചെറുകിട വസ്ത്ര വ്യാപാരശാലകൾക്ക് ബിസിനസ് പകുതിയോളം കുറഞ്ഞു. എറണാകുളം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല നഗരങ്ങളിലും ഇന്ന് ഹോട്ടലുകളും വസ്ത്രവ്യാപാരങ്ങളും നടത്തുന്നത് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, മാഹി, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള മുസ്ലിം യുവാക്കളാണ്. കാരണം ഇവർക്ക് ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വഹാബി ഫണ്ടുകളിൽ നിന്നും പലിശരഹിത വായ്പകൾ ലഭ്യമാണ്. രണ്ടും മൂന്നും മുസ്ലിം യുവാക്കൾ ചേർന്ന് ഹോട്ടൽ ബിസിനസ്സോ വസ്ത്രവ്യാപാരമോ അല്ലെങ്കിൽ അതുപോലുള്ള റെസ്റ്റോറൻറ്റുകളൊക്കെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഫണ്ട് ലഭിക്കുന്നു. ഈ ഫണ്ടിൽ പലിശയില്ല, ലാഭത്തിന്റെ ചെറിയൊരു വിഹിതം ഇത് തരുന്നവർക്ക് കൊടുത്താൽ മതി. അങ്ങനെയാണ് തന്നെയാണ് ഇവിടെ പല ബിസിനസ്സുകളും നടക്കുന്നത്. ഇവർ മാത്രമല്ല, മറ്റു ചില മതസ്ഥരായ ആളുകളും ബിനാമികളെ പോലെ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ഇന്ന് കേരളത്തിലെ പല പട്ടണങ്ങളിലെയും 99% ഹോട്ടൽ ബിസിനസ്സും ചെറുകിട വസ്ത്രവ്യാപാര ബിസിനസ്സും ഇവർ കൈയടക്കിയിരിക്കുന്നത്. ഇത്തരം വസ്ത്രവ്യാപാരശാലകൾ ഏത് വസ്ത്രം, ഏത് മോഡലിലെ വസ്ത്രം സ്ത്രീകൾ ധരിക്കണമെന്ന് നിശ്ചയിക്കാൻ വരെ തുടങ്ങിയിരിക്കുന്നു. കാരണം പെട്ടെന്നൊരു കാലഘട്ടത്തിന് ശേഷം ഇറക്കം കുറഞ്ഞ കൈകളുള്ള ചുരിദാറുകൾ ലഭ്യമല്ലാതെയായി, സ്ലീവ്ലെസ് ചുരിദാറുകൾ ലഭ്യമല്ലാതെയായി, കണങ്കാലുകൾ മറയുന്ന തരത്തിലുള്ള ചുരിദാറിന്റെ പാൻറ്റുകളും ലെഗിൻസുകളും ഒന്നും ലഭ്യമല്ലാതെയായി. കാര്യം ആ സാധനം ഇപ്പോൾ വരുന്നില്ല, ഇതാണ് പുതിയ ഫാഷൻ. അങ്ങനെ സ്ത്രീകൾ കൈകൾ ഫുള്ള് മറയ്ക്കുന്ന രീതിയിലുള്ള ചുരിദാറുകളിലേക്ക് മാറ്റപ്പെടുന്നു. കണങ്കാലുകൾ പുറത്ത് കാണുന്ന, അതിന് കണങ്കാലുകൾക്ക് മുകളിലെത്തുന്ന പാൻറ്റുകൾ ധരിക്കാൻ തുടങ്ങും. അപ്പോൾ ചിലരുടെ മത താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ള വസ്ത്രങ്ങളെ ഇവിടുത്തെ മുഴുവൻ സ്ത്രീകളെയും കൊണ്ട് ധരിപ്പിക്കാൻ ഇത്തരം ചെറുകിട വസ്ത്ര വ്യാപാരശാലകൾ മുഴുവൻ കൊണ്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ Zudio വന്നതോടുകൂടി ഏതുതരം വസ്ത്രങ്ങളും അവിടെ ലഭ്യമാണ്. പുതിയ ഫാഷനുകളുള്ള സ്ലീവ്ലെസ് ആണെങ്കിൽ അങ്ങനെ, ഷോർട്ട് ടോപ്പ് ആണെങ്കിൽ അങ്ങനെ. ഇത് മുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ കുറഞ്ഞ ബഡ്ജറ്റിൽ ലഭിക്കുന്നത് കൊണ്ട് സുഡിയോയിൽ പോയി വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. സുഡിയോയിലാവട്ടെ പർദ്ദയൊട്ട് അവർ വിൽക്കുന്നുമില്ല. അത്തരം അതുപോലുള്ള മതപരമായ വസ്ത്രങ്ങളൊന്നും അവിടെ വിൽക്കാൻ Zudio അനുവദിക്കുകയുമില്ല.
ഇതാണ് പ്രധാനമായും സുഡിയോയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി തിരിയുവാനുള്ള കാരണം. കാരണം സുഡിയോയുടെ കടന്നുവരവോടുകൂടി വഹാബി ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ചെറുകിട വസ്ത്ര വ്യാപാരശാലകളുടെ ബിസിനസ് ഇല്ലാണ്ടായി. അതുപോലെ തന്നെ തങ്ങളുടെ അജണ്ട വസ്ത്രങ്ങളിൽ അടിച്ചേൽപ്പിക്കാനുള്ള അവരുടെ പരിപാടി നടക്കാതെ വരുന്നു. ലുലു പോലുള്ള മാളുകളിൽ ബിസിനസ് കുറയുന്നു. അപ്പോൾ ഇതാണ് സുഡിയോ എന്ന് പറയുന്ന ഒരു ഷോറൂമുകളെ, സുഡിയോ ഷോറൂമുകളെ മാത്രം ബഹിഷ്കരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ആഹ്വാനം നടത്തിയിരിക്കുന്നതിന്റെ പ്രധാന പ്രശ്നം. കാരണം ടാറ്റായെ ബഹിഷ്കരിക്കാനാണെങ്കിൽ ടാറ്റായുടെ നൂറുകണക്കിന് പ്രോഡക്റ്റുകൾ, സർവീസുകൾ, ബിസിനസ്സുകൾ എല്ലാം ഇവിടെ ഉണ്ട്. വസ്ത്ര രംഗത്ത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരവധി സുഡിയോ പോലുള്ള ഇതുണ്ട്. എന്നിട്ടും വില കുറഞ്ഞ ഗുണനിലവാരമുള്ള പുതിയ ഫാഷനുകളിലെ വസ്ത്രങ്ങൾ മാത്രം വിൽക്കുന്ന സുഡിയോയെ ഇവർ ലക്ഷ്യം വെച്ചതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവരുടേതായ ബിസിനസ് ഇവിടെ കുറഞ്ഞു. അതിന് സുഡിയോ ഒരു ഭീഷണിയാണ്. അത് മതപരമായിട്ടാണേലും സാമ്പത്തികപരമായിട്ടാണേലും. അപ്പോൾ അതുകൊണ്ടാണ് സുഡിയോ എന്ന് പറയുന്ന വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുക, അവിടുത്തെ ബിസിനസ് ഇല്ലാണ്ടാക്കുക എന്നുള്ളത് ഇവർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനൊരു കാരണമായിട്ട് ടാറ്റായുടെ ഇസ്രായേലുമായിട്ടുള്ള സാങ്കേതിക രംഗത്തെ സഹകരണത്തെ ഇവർ എടുത്തു കാട്ടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെ നാം ഒന്ന് കാണേണ്ടതാണ് ബാംഗ്ലൂരിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായ രാമേശ്വരം കഫേ. രാമേശ്വരം കഫേ കുറഞ്ഞ ചെലവിൽ നല്ല വൃത്തിയുള്ള ഗുണനിലവാരമുള്ള ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്ന ഒരു കഫേയാണ്. ഒരു 2023 അവരുടെ കണക്ക് പ്രകാരം അവരുടെ ഒരു വർഷത്തെ ഒരു മാസത്തെ വിറ്റുവരവെന്ന് പറയുന്നത് 4.5 കോടി രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസികൾ തുടങ്ങാതിരിക്കാൻ, അവിടേക്ക് ആളുകൾ ചെല്ലാതിരിക്കാൻ, ഭയപ്പാട് സൃഷ്ടിക്കാൻ, ആ സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാമേശ്വരം കഫേയിൽ ബോംബ് സ്ഫോടനം നടത്തിയത്. അവിടെ ബോംബായിരുന്നെങ്കിൽ ഇവിടെ ബഹിഷ്കരണ ക്യാമ്പയിനും പ്ലേ കാർഡുകളുമാണ് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. പെഹൽഗാമിൽ 26 നിരപരാധികളെ മതം നോക്കിയിട്ടാണ് വെടിവെച്ച് കൊന്നത്. അതിന് സഹായം കൊടുത്തത് തുർക്കിയാണ്. ആ രാജ്യത്തിന്, പാകിസ്ഥാനെ. തുർക്കിയുടെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ഇവരാരെങ്കിലും ആവശ്യപ്പെട്ടു? അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്ന് ഇവിടെ ആവശ്യപ്പെട്ടു? ഇല്ലല്ലോ. അപ്പോൾ ഇതിലെല്ലാത്തിലും ഉള്ളത് ഇവരുടെ മതപരമായ താല്പര്യങ്ങൾ മാത്രമാണ്. അപ്പൊ അതിനെ ഇവർ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി ഇതുപോലുള്ള കുറുക്കുവഴികൾ കണ്ടെത്തുമ്പോൾ അതിനെ എതിർത്ത് പരാജയപ്പെടുത്തുക എന്നുള്ളത് ഭാരതത്തിലെ ഓരോ പൗരന്മാരുടെയും കടമയാണ്. ഇത്രയും കാലം നിങ്ങൾക്ക് പലർക്കും ഈ സുഡിയോ എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. കാര്യം അവർക്ക് പരസ്യമൊന്നുമില്ലായിരുന്നു.
ഇന്ന് പരസ്യത്തിനുള്ള വകുപ്പ് സുഡാപ്പികൾ തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സുഡിയോയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ Zudio എന്ന് പറയുന്ന സ്ഥാപനത്തെ പിന്തുണ കൊടുക്കണം. ഇനി നിങ്ങൾ വസ്ത്രം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇതുപോലുള്ള മാളുകളും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട്, ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ Zudio നിങ്ങളുടെ പട്ടണത്തിലുണ്ടോ എന്ന് കണ്ടെത്തി അത് അവിടേക്ക് പോകണം. അവിടുന്ന് നിങ്ങൾ വസ്ത്രം വാങ്ങണം.